അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ പ്രസംഗവും വേദമൊക്കെ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും മുഴുവനും കേൾക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് പിന്നെ നമ്മുടെ നമുക്ക് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ സൽക്കർമ്മങ്ങളെക്കുറിച്ചും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചും നന്മകൾ ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞിട്ടുള്ള ഏതാനും ചില ആയത്തുകൾ നമുക്ക് പരിശോധിക്കാം. സബ്സ്ക്രൈബും ലൈക്കും ബെല്ലും ഒന്നും ആരും മറക്കരുത്. കുടുംബത്തിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വീട്ടിലുള്ള എല്ലാ ഫോണുകളിലും അതൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. സൽക്കർമ്മങ്ങൾ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഇന്നാ ലാ നുളിയു അജ്റ മൻ അഹ്സന അമലാ. ഇന്നാ ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി. ഇവിടെ വിശ്വാസികളോടാണ് അള്ളാഹുവിൻ്റെ സംസാരം. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഇന്നാ ലാ നുളിയു അജ്റ മൻ അഹ്സന അമല. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരുടെ പ്രതിഫലം ലാ നുളിയു, നാം പാഴാക്കുകയില്ല. അള്ളാഹു പറയുകയാണ്, ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വസിച്ചവർ, വഅമിലു സ്വാലിഹാത്തി, അവർ സൽക്കർമ്മങ്ങൾ നന്മകൾ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇന്നാ നിശ്ചയം നാം, ലാ നുളിയു പാഴാക്കുകയില്ല, അജ്റമൻ അഹ്സന അമല, സൽക്കർമ്മങ്ങൾ ചെയ്തവരുടെ പ്രതിഫലം ഒരിക്കലും നാം പാഴാക്കുകയില്ല. മറ്റൊരു ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്, അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വഅഖാമുസ്സലാത്ത വഅതവുസ്സകാത്ത ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് സൽക്കർമ്മം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർ. വഅഖാമുസ്സലാത്ത, അവർ നിസ്കാരം നിലനിർത്തിയിരിക്കുന്നു. എപ്പോഴെങ്കിലും തോന്നുമ്പോൾ നിസ്കരിക്കുകയല്ല. വഅഖാമുസ്സലാ, അവർ നിസ്കാരത്തെ സ്ഥിരമായി നിലനിർത്തിയിരിക്കുന്നു. വഅതവുസ്സകാ, അവർ സക്കാത്തിനെ കൊടുത്തു വീട്ടുകയും ചെയ്തിരിക്കുന്നു. സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ നോമ്പ് കഴിഞ്ഞ് ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ അതിന് വലിയ താല്പര്യമാണ്. അത് കൊടുക്കണ്ട എന്നല്ല, അതെല്ലാവരും കൊടുക്കും, അതിന് വലിയ ചെലവില്ലല്ലോ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സമ്പത്തിൻ്റെ സക്കാത്ത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫിത്ർ സക്കാത്ത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സമ്പത്തിനുള്ള സക്കാത്ത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സൂക്ഷിപ്പ് സ്വത്തുണ്ട്, നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയാണ്? ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഒരു ഉദാഹരണം പറയുകയാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഒരു ലക്ഷം ഉണ്ട്. ആ ഒരു ലക്ഷം ഒരു വർഷം കഴിഞ്ഞാൽ, ആ ഒരു ലക്ഷം ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങളതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അത് നിങ്ങളുടേതല്ല. ഒരു വർഷം പൂർത്തിയായി കഴിഞ്ഞാൽ ആ ഒരു ലക്ഷത്തിലെ രണ്ടര ശതമാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അത് നിങ്ങളുടേതല്ലാതെയായി. അത് പാവപ്പെട്ടവരുടേതാണ്, അത് സക്കാത്തിൻ്റെ അവകാശികളുടേതാണ്, അത് അവർക്ക് കൊടുക്കേ കൊടുത്തേക്കണം. ഇത് ഒരു ലക്ഷത്തിൻ്റെ കാര്യമാണെങ്കിൽ ഒരു കോടി രൂപ വലിയ വലിയ പണക്കാർക്ക് എത്ര എത്രയാണ് സക്കാത്ത് കൊടുക്കാനുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പ്രത്യേകിച്ച് ജ്വല്ലറി, അതുപോലെ വലിയ കച്ചവട കേന്ദ്രങ്ങൾ നടത്തുന്ന ആളുകൾ, കച്ചവടമാണെങ്കിലും എല്ലാത്തിനും അതിനൊക്കെ സക്കാത്തുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു വലിയ ജ്വല്ലറിക്കാരനാണ്, ബാങ്കിൽ എത്രയുണ്ട്? കോടിക്കണക്കിന് രൂപ ബാങ്കിലുണ്ട്, സൂക്ഷിപ്പ് സ്വത്തായിട്ട് ഉണ്ട്. അപ്പോൾ ഒരു കോടിക്ക് രണ്ടര ലക്ഷം, ഒരു കോടിയുടെ രണ്ടര ശതമാനം അത് അവൻ്റേതല്ല, അത് മിസ്കീന്മാർ, ഫക്കീർ, അതുപോലെയുള്ള സക്കാത്തിൻ്റെ അവകാശികൾക്കുള്ളതാണ്. അത് അവർക്ക് കൊടുത്തേ പറ്റൂ, അത് കൊടുക്കാതെ രക്ഷയില്ല. എപ്പോഴാണ് നമ്മുടെ മരണം നമ്മെ തേടിയെത്തുന്നത് എന്ന് പറയാൻ പറ്റുമോ? എപ്പോഴാണ് ക്യാൻസർ ബാധിച്ച് എല്ലും തൊലിയുമായി കിടക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് എപ്പോഴാണ് പെട്ടെന്ന് പെടുന്നനെ മരണപ്പെട്ടു പോകുന്നത് എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഒരു കോടി രൂപ ഉള്ളവർ രണ്ടര ശതമാനം അഥവാ രണ്ടര ലക്ഷം പാവപ്പെട്ട ആളുകൾക്ക് സക്കാത്ത് കൊടുത്തേ പറ്റൂ.
ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. അത് കൊടുക്കുകയും ചെയ്യും. അത് കൊടുക്കണ്ട എന്നല്ല, അത് കൊടുക്കുന്നതിനോടൊപ്പം ഈ സമ്പത്തിൻ്റെ സക്കാത്തും കൊടുക്കണം, ധനത്തിൻ്റെ സക്കാത്തും കൊടുക്കണം. ഫിത്ർ ഫിത്ർ സക്കാത്തിന് കുറച്ച് ചിലവല്ലേ ആകുള്ളൂ, കുറഞ്ഞ പൈസ പോരെ. ഇതല്ല, ഇത് ഒരു കോടി ഉണ്ടെങ്കിൽ രണ്ടര ലക്ഷം കൊടുക്കണം. ഒരു കോടി രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു വർഷം പൂർത്തിയായാൽ രണ്ടര ലക്ഷം അത് നിങ്ങളുടേതല്ല, അത് പാവപ്പെട്ടവരുടേതാണ്. അവർക്ക് അവർക്കത് കൊടുത്തേക്കണം. അല്ലെങ്കിൽ അള്ളാഹു താല വെറുതെ വിടൂല. ഏ മരിച്ചു ചെല്ലുമ്പോൾ എന്തിയെ പോന്നു, ഒരുപാട് സമ്പത്ത് ഞാൻ തന്നിരുന്നല്ലോ നിനക്ക്, രണ്ടര ശതമാനം പാവപ്പെട്ടവർക്ക് കൊടുക്കാനും പറഞ്ഞിരുന്നല്ലോ, ഇപ്പം പെട്ടെന്ന് മരിച്ചുകൊണ്ട് വന്നുല്ലേ, ഇപ്പം കൊടുക്കാൻ കഴിഞ്ഞോ നിനക്ക്? അള്ളാഹു താലായുടെ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ എന്ത് മറുപടി പറയും? ഏ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ശക്തമായ ശിക്ഷയിൽ നിന്ന് രക്ഷ വേണമെങ്കിൽ ഇതെല്ലാം നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ചേ പറ്റൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കച്ചവടക്കാരനാണെങ്കിൽ കച്ചവടം തുടങ്ങി കച്ചവടത്തിൻ്റെ സക്കാത്ത് ഒരു വർഷം പൂർത്തിയാവുമ്പോൾ മൊത്തം ചരക്കിൻ്റെ വില നിശ്ചയിച്ച് അതിൻ്റെ രണ്ടര ശതമാനം പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അത് കൊടുക്കണോ? അതൊക്കെ നഷ്ടമല്ലേ? അതൊക്കെ പ്രയാസം. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ചേ പറ്റൂ. അത് ക്ഷമിച്ചുകൊണ്ട് ചെയ്തേ പറ്റൂ. അല്ലാതെ റബ്ബിൻ്റെ മുമ്പിൽ രക്ഷയില്ല. പണക്കാരായ ആളുകളെ വലിയ കൊട്ടാരം സക്കാത്ത് കൊടുക്കാതെ, സക്കാത്ത് കൊടുക്കണമെന്ന് വിചാരിച്ച് പല വഴിയിലേക്കും തിരിക്കുന്നവരുണ്ട്. അള്ളാഹു അള്ളാഹു ഇതൊന്നും അറിയുന്നില്ല എന്ന് എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങളെ പടച്ചവനല്ലേ അള്ളാഹു. ഏ നിങ്ങൾ സക്കാത്ത് കൊടുക്കേണ്ടി വരും എന്ന പുറത്ത് പറയില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സക്കാത്ത് കൊടുക്കേണ്ടി വരുമല്ലോ ഈ കാശിങ്ങനെ സൂക്ഷിച്ചാൽ. അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ കാശ് സക്കാത്ത് കൊടുക്കേണ്ടതില്ലാത്ത മറ്റ് കാര്യങ്ങളിൽ വലിയ കൊട്ടാരം പോലെയുള്ള വീട് എന്തിനാണത്? ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് താമസിക്കാൻ വലിയ കൊട്ടാരം. അള്ളാഹുവിൻ്റെ സ്വർഗത്തിലുള്ള കൊട്ടാരം വേണ്ടേ? അത് ഇതുപോലെയുള്ള നിസ്സാര കൊട്ടാരമാണോ? അല്ല, സ്വർഗത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഇവിടെയുള്ള എത്ര വലിയ കൊട്ടാരമാണെങ്കിലും അതൊക്കെ വളരെ നിസ്സാരമാണ്. സൗക സുഖ സൗകര്യങ്ങളൊക്കെ വളരെ നിസ്സാരമാണ്. അപ്പോൾ സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ വേണോ? പണിയെടുത്തേ പറ്റൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പോൾ സക്കാത്തിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു പോയതാണ്. അപ്പോൾ കച്ചവടത്തിൻ്റെ സക്കാത്തിൻ്റെ രൂപം എങ്ങനെയാണ് അതൊന്നും ഇപ്പോൾ ഞാൻ ഇവിടെ വിശദ വിശദീകരിക്കുന്നില്ല. അതുപോലെ മറ്റ് സമ്പത്തിൻ്റെ മറ്റു ആടുമാട് ഒട്ടകം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സക്കാത്തിൻ്റെ അതിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ആരോട് ചോദിച്ചാലൊക്കെ പറഞ്ഞു തരും. പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് നിങ്ങളെ സംശയങ്ങളൊക്കെ തീർത്ത് സക്കാത്ത് കൊടുക്കണം. അല്ലെങ്കിൽ അള്ള വെറുതെ വിടൂല. പണക്കാരോടാണ് പ്രത്യേകിച്ച് പറയുന്നത് കേട്ടോ. പാവപ്പെട്ടവർക്ക് പിന്നെ അതില്ലല്ലോ, അവർക്ക് ബാധ്യതയില്ലല്ലോ.
അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വഖാമുസ് വഅഖാമുസ്സലാത്ത വആതവുസ്സകാത്ത ലഹും അജ്റുൻ ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വഅഖാമുസ്സലാ, അവർ നിസ്കാരം ശരിക്ക് മുറ പോലെ നിർവഹിച്ചവരാണ്. അവർ സക്കാത്ത് മുറ പോലെ കൊടുത്തവരാണ്. പറഞ്ഞതുപോലെ കൃത്യമായി സക്കാത്ത് കൊടുത്തവരാണ്. ലഹും അജ്റുഹും, അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഇൻദ റബ്ബിഹിം, ലഹും അജ്റുഹും, അവർക്ക് വലിയ പ്രതിഫലമുണ്ട്. ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടുക്കൽ, അല്ലെങ്കിൽ പ്രതിഫലത്തിന് വേണ്ടിയല്ലല്ലോ, റബ്ബിൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണ് നമ്മൾ സർവം ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കണം. അള്ളാഹ് ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ അങ്ങനെ അതിനു വേണ്ടിയാണ്, അതിനു വേണ്ടിയാണ് നമ്മളും ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ സ്നേഹം കരസ്ഥമാക്കണം, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കണം. അത് കരസ്ഥമായാൽ പിന്നെ സ്വർഗമല്ല, അതിനപ്പുറം കിട്ടൂലേ? അപ്പോൾ അള്ളാഹ് എന്നെ സ്നേഹിക്കണം, അള്ളാൻ്റെ അല്ല അള്ളാഹു പിന്നെ എന്നെ തൃപ്തിപ്പെടണം. ഈ ഒരു ചിന്തയിലായിരിക്കണം നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടത്. നിസ്കാരമാണെങ്കിലും സക്കാത്താണെങ്കിലും ഹജ്ജാണെങ്കിലും നോമ്പാണെങ്കിലും സർവം എന്തിനു വേണ്ടിയായിരിക്കണം? എനിക്ക് ആഖിർ എനിക്ക് മരിച്ചതിന് ശേഷം സുഖിക്കാൻ വേണ്ടി എന്ന നിയ്യത്തിനാകരുത്. അള്ള സ്വർഗം തന്ന് അതിൽ സുഖിക്കാൻ വേണ്ടി അത് അള്ള തരും. പക്ഷേ നമ്മുടെ മെയിൻ ചിന്ത, ഔലിയാക്കളൊക്കെ അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ സ്വർഗത്തിന് വേണ്ടിയല്ല അവർ അധ്വാനിക്കുന്നത്. അത് അധ്വാനിക്ക അവർ അധ്വാനിക്കുന്നത് അള്ള എന്നെ സ്നേഹിക്കണം, അള്ളാഹിനോട് അടുക്കണം, ആ ഒരു ചിന്തയിലായിരിക്കണം നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫലമായി അള്ളാഹു നമ്മെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അള്ളാഹ് എല്ലാം തരൂലേ? പിന്നെ സ്വർഗം അള്ളാഹു തരാതിരിക്കുമോ? അപ്പോൾ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കലുള്ള പ്രതിഫലം എന്ന് പറഞ്ഞാൽ നിസാരമാണോ എൻ്റെ പ്രിയപ്പെട്ടവരെ? അത് നിസാരമാകുമോ? അള്ളാഹ് ഒരാൾക്ക്, ഒരു രാജാവ് ഒരാൾക്ക് പ്രതിഫലം നൽകുക എന്ന് പറയുന്നത് പോലെ നിസാരമാണോ അത്? ദുന്യാവിലെ ഒരു രാജാവ് ഒരാൾക്ക് ഒരു സമ്മാനം നൽകുക എന്നതുപോലെ നിസ്സാരമാണോ അത്? അള്ളാഹു താല പ്രതിഫലം നൽകുക എന്ന് പറഞ്ഞാൽ അത് ചെറുതാകുമോ? ആലോചിച്ചാൽ അറിയില്ല, നമുക്ക് ബുദ്ധിയില്ലേ? അതാണ് അള്ളാഹു താല പറയുന്നത്, ലഹും അജ്റും ഇൻദ റബ്ബിഹിം, അള്ളാഹിൻ്റെ അടുക്കൽ എത്തിച്ചേരുക, അതിനേക്കാളും വലിയ പ്രതിഫലം എന്താണ്? ഏ അള്ളാഹുവിനെ നോക്കി അള്ളാഹുവിനെ കണ്ടിരിക്കുക, അതിനേക്കാളും വലിയ പ്രതിഫലമല്ല സ്വർഗം. അള്ളാഹുവിനെ കണ്ടിരുന്ന കണ്ടിരിക്കുന്ന ആ സുഖം കണ്ണെടുക്കാൻ തോന്നുകയില്ല പ്രിയപ്പെട്ടവരെ.
കണ്ണെടുക്കാൻ തോന്നുകയില്ല. അള്ളാഹുവിൻ്റെ സുഖത്തിൽ അള്ളാഹുവിൻ്റെ സുഖം ലഭിച്ചുക, അള്ളാഹുവിനെ കാണുക എന്ന പ്രത്യേകത എങ്ങനെയെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അത് ആ സുഖം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് അള്ളാഹു നരകത്തിൽ പോയി ചാടുകയാണെന്ന് വിചാരിച്ചോളൂ, നമ്മളും അള്ളാഹിൻ്റെ കൂടെ നരകത്തിൽ പോയി ചാടും. അത്രയും വലിയ സുഖമാണ്. അപ്പം നരകമൊന്നുമല്ല ഈ കാരണം, നമ്മളെ നരകത്തിൻ്റെ ശിക്ഷയൊന്നും നമുക്കപ്പോൾ നമുക്കപ്പോൾ വലുതാവുകയില്ല. കാരണം എങ്ങനെയാണ് അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സുഖം എന്ന് അതിന് എക്സാമ്പിൾസ്, ഉദാഹരണങ്ങൾ ധാരാളം ഉണ്ട്. ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ലൈംഗിക രതിമൂർച്ചയിലുണ്ടാകുന്ന സുഖം അതിൻ്റെയൊക്കെ വളരെ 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 എത്രയോ നിസ്സാരമാണ്. മനസ്സിലായോ? അതൊരു എക്സാമ്പിൾ നമുക്ക് വേണ്ടി ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഭാര്യ ഭർത്തൃ ലൈംഗിക ബന്ധത്തിലുണ്ടാകുന്ന ആ രതിമൂർച്ചയുടെ സമയത്തുണ്ടാകുന്ന സുഖം അത് വളരെ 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 മൈന്യൂട്ടായ സുഖമാണ്. റബ്ബിനെ കാണുമ്പോൾ, അള്ളാഹുവിനെ കാണുമ്പോഴുള്ള ആ സുഖത്തിനോട് താരതമ്യം ചെയ്യുമ്പോഴെന്നാണ് ഞാൻ പറഞ്ഞത്. വലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമില്ല, അവർക്ക് പേടിക്കേണ്ടതില്ല. വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുന്നവരുമല്ല. ഏ സക്കാത്ത് കൊടുക്കുകയും നിസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേലിൽ ഒരു ഭയവുമില്ല, അവർക്ക് ഭയപ്പെടേണ്ടതില്ല. വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുന്നവരുമല്ല. അതിനുവേണ്ടിയല്ലേ നമ്മൾ പണിയെടുക്കേണ്ടത്? പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ മക്കളെ, എൻ്റെ മക്കളുടെ മാതാപിതാക്കളെ, മറ്റു രക്ഷിതാക്കളെ, നിങ്ങൾ കേൾക്കണം, മുഴുവനും കേൾക്കണം. നിങ്ങളിപ്പോൾ കമ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേൾക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യാതെ ആണ് കേൾക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, എന്നിട്ട് കേൾക്കാൻ വരൂ. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു കേൾക്കൂ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഫോണിൽ ലൈക്ക് ചെയ്തിട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യൂ. അതുപോലെ പിന്നെ കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല പറഞ്ഞോളൂ. അതുപോലെ നിങ്ങൾ പിന്നീട് കേട്ട് കഴിഞ്ഞതിന് ശേഷം മറക്കാതെ നിങ്ങളെ കുടുംബത്തിലേക്ക്, നിങ്ങളെ ഫോൺ എല്ലാ വീട്ടിലുള്ള എല്ലാ ഫോണുകളിലും ചെയ്തതിന് ശേഷം നിങ്ങളെ കുടുംബത്തിലേക്ക്, ഫ്രണ്ട്സിലേക്ക്, കൂട്ടുകാരിലേക്ക്, പരിചയക്കാരിലേക്കൊക്കെ ഇത് പിന്നെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ വീഡിയോകളുടെയും.
ഇടയ്ക്ക് വെച്ച് പറഞ്ഞതാണ്, ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോൾ സൽക്കർമ്മങ്ങൾ നല്ല മനുഷ്യന്മാരിൽ നിന്ന് മാത്രമാണ് സൽക്കർമ്മങ്ങൾ ഉണ്ടാവുക. ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യൻ അവൻ നല്ലവനാണ് എന്ന്, ധാരാളമായി നന്മ ചെയ്യുന്ന മനുഷ്യൻ അവൻ്റെ മനസ്സ് നല്ല മനസ്സാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൻ ഒരിക്കലും കൈക്കൂലി വാങ്ങുകയില്ല. അവൻ എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും അവന് എത്ര ചാൻസ് കിട്ടിയാലും അവന് പടച്ചവനെ പേടിക്കും. അവൻ കൈക്കൂലി വാങ്ങുകയില്ല, കൈക്കൂലി വാങ്ങിക്കൊണ്ട് അനീതി പ്രവർത്തിക്കുകയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുകയില്ല. അവനിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ പഠിച്ച് ഉയർന്ന് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങി പഠിച്ച് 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 നിങ്ങൾ ഉയർന്ന സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്തരം അനീതി ചെയ്യാനുള്ള ചാൻസ് കിട്ടിയാൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് ഓർമ്മ ഓർമ്മിക്കണം. നിങ്ങളൊരിക്കലും ചെയ്യരുത്. അള്ളാഹ്ക്കത് ഇഷ്ടമല്ല, ഒരിക്കലും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. മരിക്കുന്ന സമയത്ത് സന്തോഷത്തോടു മരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ വല്ലദീന ആമനു, മറ്റൊരു ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, വല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി സനുദ്ഖിലുഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ ലഹും ഫീഹാ അസ്വാജും മുത്തഹറ വനുദ്ഖിലുഹും വനുദ്ഖിലുഹും ളില്ലൻ ളലീലാ. വല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, വിശ്വസിക്കുന്നതോടുകൂടെ സൽക്കർമ്മങ്ങൾ ചെയ്തവർ, സനുദ്ഖിലുഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. സനുദ്ഖിലുഹും, അള്ളാഹു പറയുന്നു, സനുദ്ഖിലുഹും നമ്മൾ അവരെ പ്രവേശിപ്പിക്കും, ജന്നാത്തിൻ തോട്ടങ്ങളിൽ, തജ്രി മിൻ തഹ്തിഹ അതിൻ്റെ താഴ്ഭാഗത്തുകൂടി ഒഴുകുന്നുണ്ട്, അൻഹാറൻ നദികൾ അരുവികൾ പുഴകൾ ഒരു ഒഴുകുന്നുണ്ട്, ഖാലിദീന ഫീഹാ അവർ അവിടെ ശാശ്വതമാണ്, അബദാ അവരാ തോട്ടങ്ങളിൽ ആ സ്വർഗത്തോപ്പുകളിൽ അവർ കാലാകാലം വസിക്കുന്നവരാണ്. മരണപ്പെടുമെന്ന ബേജാറ് വേണ്ട, രോഗം വരുമെന്ന ബേജാറില്ല. കാലാകാലം ആ സ്വർഗത്തിലവർ വസിക്കുന്നവരാണ്. ലഹും ഫീഹാ അസ്വാജു മുത്തഹറ, ലഹും ഫീഹാ അസ്വാജു മുത്തഹറ, അവർക്ക് നല്ല ശുദ്ധമായ ഭാര്യമാരുണ്ട്. അള്ളാഹുവിൻ്റെ പ്രയോഗം കേട്ടിട്ട് ചിരി വരുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ, സന്തോഷം കൊണ്ട്. എത്ര അള്ളാഹുവിൻ്റെ പ്രയോഗം നോക്ക് നിങ്ങൾ. ലഹും ഫിഹ അസ്വാജ് മുത്തഹറ, അവർക്ക് ശുദ്ധമായ ഭാര്യമാരുണ്ട്.
അത് പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് ആ സ്വർഗത്തിൽ ലഹും ഫിഹ അസ്വാജ് മുത്തഹറ. അള്ളാഹുവിൻ്റെ ചില പ്രയോഗങ്ങളുണ്ട്, ചിലത് കേട്ടാൽ നമുക്ക് സന്തോഷം കൊണ്ട് ചിരി വന്നു പോകും. ചില തമാശ പറയുന്നുണ്ട്, തമാശ രൂപത്തിലാണെങ്കിലും തമാശ രൂപത്തിൽ ചിരി വരുന്ന രൂപത്തിൽ വലിയ ചില സം കാര്യങ്ങൾ അള്ളാഹു താല പറയാറുണ്ട്. ഇപ്പോൾ ലഹും ഫിഹ അസ്വാജ് മുത്തഹറ, അവർക്ക് ശുദ്ധമായ ഭാര്യമാരുണ്ട്. എല്ലാ നിലയിലും ശുദ്ധമാണ്, പരിപൂർണരാണ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഹൃദയശുദ്ധിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള കാര്യം ഞാൻ പറയാണ്ട തന്നെ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ കാര്യത്തിലും ശുദ്ധമാണ് അവർ. വനുദ്ഖിലുഹും ളില്ലൻ ദലീല, വലിയ തണല്, വലിയ തണലിൽ, സുഖകരമായ തണലിൽ നമ്മളവരെ പ്രവേശിപ്പിക്കും. തണൽ എന്നൊക്കെ അള്ളാഹുവിൻ്റെ ഒരു പ്രയോഗമാണ്. ഏ നമ്മളിവിടെ അനുഭവിക്കുന്ന എ സി ഒന്നുമല്ല, അതൊക്കെ വളരെ വളരെ നിസ്സാരമാണ്. അള്ളാഹുവിൻ്റെ ലില്ലം ലലീല എന്ന് പറയുന്നത് അത് വലിയ സുഖത്തിൻ്റെ കേന്ദ്രമാണ്. എ സിയോടൊന്നും ദുന്യാവിലെ താഴെ തട്ടിലുള്ളതാണ് ആ എ സിയോട് നമ്മുടെ അള്ളാഹു നൽകുന്ന ആ ലില്ലിനെ, ആ തണലിനെ നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാൻ സാധ്യമല്ല. പിന്നെ അതൊക്കെ എന്തിനാ പറയുന്നത്? നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. നമുക്ക് ദുന്യാവിലെ കാര്യങ്ങൾ പറഞ്ഞാലല്ലേ മനസ്സിലാകൂ, അതുകൊണ്ട് പറയാണ്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, എൻ്റെ മക്കളെ, നിങ്ങളെ വീട്ടിൽ എത്ര ഫോണുണ്ട്? എല്ലാ ഫോണുകളിലും പോയിട്ട് Chellaparamban media ഓപ്പൺ ചെയ്ത് അത് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യൂ. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അതുപോലെ നിങ്ങൾക്ക് പിന്നെ കുടുംബത്തിലേക്ക്, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക്, ഫോണുകളിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ ലിങ്ക് ഷെയർ ചെയ്യൂ. കുടുംബത്തിലുള്ളവരോട് പറഞ്ഞു കൊടുക്കൂ. ഈ ചാനലിൻ്റെ, ഈ Chellaparamban media എന്ന ചാനലിൻ്റെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യമെന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കൂ. എന്നിട്ട് അവരോട് അവരോടും പ്രചരിപ്പിക്കാൻ പറയൂ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചാനൽ വളരേണ്ടതുണ്ട്. പെട്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, അവരെയൊക്കെ നമുക്ക് സഹായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊരു നന്മയായി മാറും നിങ്ങൾക്ക്. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായങ്ങളുണ്ട്, മറ്റു മതവിഭാഗക്കാർ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.